എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന നാടൻ മധുര പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഈ പലഹാരം തയ്യാറാക്കുന്നതിനായി മൂന്ന് പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഏത്തപ്പഴം കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ഏത്തപ്പഴം രണ്ടായി മുറിച്ച് ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഏത്തപ്പഴം പുഴുങ്ങിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഇതിലേക്ക് വേണ്ടുന്ന ഫില്ലിങ് തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് അര കപ്പ് തേങ്ങാ ചിരകിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാ ചിരകിയത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. ഇനി ഇവയെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് വേണ്ടുന്ന ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. പുഴുങ്ങിയെടുത്ത ഏത്തപ്പഴം തൊലി കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്തെ അരിയൊന്ന് കളഞ്ഞെടുക്കണം. നടുഭാഗത്തെ അരി കളഞ്ഞതിന് ശേഷം ഈ ഏത്തപ്പഴം ഒന്ന് ഉടച്ചെടുക്കണം. കട്ടകളില്ലാതെ വേണം ഉടച്ചെടുക്കേണ്ടത്. കട്ടകളില്ലാതെ ഏത്തപ്പഴം ഉടച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത ഏത്തപ്പഴത്തിലേക്ക് കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പത്തിനും ഇടിയപ്പത്തിനും എടുക്കുന്ന അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി ചേർത്ത് നന്നായി സോഫ്റ്റ് ആകുന്നവരെ മാവ് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ പാത്രത്തിൽ നിന്നും വിട്ട് കിട്ടുന്നവരെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഈ ഒരു പാകത്തിന് വേണം ഏത്തപ്പഴത്തിൻ്റെ മാവ് കിട്ടേണ്ടത്. ഇനി പലഹാരം തയ്യാറാക്കി തുടങ്ങാം. തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്നും കുറേശ്ശെയായിട്ട് മാവെടുത്ത് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. നല്ലതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഉരുളയുടെ നടുഭാഗം തള്ളവിരൽ കൊണ്ട് ഇതുപോലെ അമർത്തി നടുഭാഗം കുഴിയാക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ മാവിൻ്റെ കനം ഒരുപോലെയായി കിട്ടും. ഇനി ഈ കുഴിയിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് വശത്തെയും മാവ് ഇതുപോലെയൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. മാവ് എല്ലാ വശവും ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഉരുളകളാക്കി എടുക്കണം. ആദ്യത്തെ ഉരുള തയ്യാറായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ മറ്റുള്ളവയും തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇനിയും ഇത്തരത്തിലുള്ള ടേസ്റ്റി റെസിപ്പികൾ കാണാൻ ഈ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇവയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് എണ്ണയിൽ ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉരുളകൾ എണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കണം. ഉരുളകൾ ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. നല്ല ഗോൾഡൻ കളർ ആകുന്ന വരെ വേണം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള പഴമൊക്കെ വെന്ത് വന്നിട്ടുള്ളതിനാൽ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഫ്രൈ ആയി വന്നിട്ടുള്ള ഉരുളകൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഉരുളകളും ഫ്രൈ ആക്കി എടുക്കുക. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഈ ഒരു പലഹാരം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇതിൻ്റെ രുചി ഇഷ്ടമാകുന്നതാണ്. ഈ ഒരു പലഹാരം ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുതേ. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.